നമസ്കാരം. അഹമ്മദാബാദിലെ വിമാന ദുരന്തമെല്ലാം കഴിഞ്ഞ് മൃതദേഹം ബന്ധുക്കൾക്ക് ഡി എൻ എ പരിശോധനയ്ക്ക് ശേഷം വിട്ടുകൊടുക്കാനുള്ള സൗകര്യങ്ങളെല്ലാം റെഡിയായിക്കൊണ്ടിരിക്കുന്നു. കുറേ പേർക്കൊക്കെ മൃതദേഹങ്ങൾ വീട്ടിലേക്ക് എത്തിക്കുവാൻ കഴിഞ്ഞു. എന്തായാലും എന്തായാലും ഈ അപകടത്തിൽപ്പെട്ട എല്ലാവർക്കും ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് അടുത്ത വിഷയത്തിലേക്ക് നമ്മൾ പോകുമ്പോൾ, യുദ്ധഭീതിയിൽ ലോകം. യുദ്ധഭീതി എന്ന് വെച്ചാൽ ഒരു ലോകമഹായുദ്ധം തന്നെ വീണ്ടും ഉണ്ടാകുമോ എന്നുള്ളൊരു ഭീതിയിലാണ് രാജ്യത്തെ ജനങ്ങൾ. ഇറാന്റെ ആണവ വ്യോമ കേന്ദ്രം ലക്ഷ്യമിട്ട് ഇസ്രായേൽ ആക്രമണം നടത്തി. ഇറാനും തിരിച്ചടിച്ചു. പശ്ചിമേഷ്യയിൽ സംഘർഷം രൂക്ഷമായിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ ഇറാനും ഇസ്രായേലും തമ്മിലുള്ള സംഘർഷം യുദ്ധത്തിലേക്ക് നീങ്ങുമോ എന്നുള്ള ഒരു ഭീതിയിലാണ് രാജ്യം ഇപ്പോൾ. ലോകരാഷ്ട്രങ്ങളെല്ലാവരും അങ്ങനെ തന്നെയാണ് നോക്കിക്കാണുന്നത്. ഇന്നലെ പുലർച്ചെ ഇറാന്റെ ആണവ സൈനിക കേന്ദ്രങ്ങൾ ലക്ഷ്യമാക്കി ഇസ്രായേലിന്റെ വ്യോമാക്രമണം ഉണ്ടായി. ഇസ്രായേൽ തന്നെയാണ് വ്യോമാക്രമണം നടത്തി ഇറാനെ പ്രകോപിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇറാന്റെ വ്യോമകേന്ദ്രങ്ങളും ആണവ കേന്ദ്രങ്ങളും ഇന്ന് പുലർച്ചെയും കൂടി ഇസ്രായേൽ ആക്രമിച്ചിരുന്നു. ഇറാനെതിരെ ഇസ്രായേലിന്റെ ആക്രമണത്തിൽ ആക്രമണങ്ങളിൽ ഏകദേശം എഴുപത്തിയെട്ട് പേർ കൊല്ലപ്പെട്ടു എന്നും മുന്നൂറ്റി ഇരുപതോളം പേർക്ക് പരിക്കേറ്റിട്ടുണ്ട് എന്നും ഇറാന്റെ ഭാഗത്തു നിന്നും ഔദ്യോഗികമായ റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. ഇതിനിടെ ഇറാന്റെ മണ്ണിൽ മൊസാദ് താവളങ്ങളുണ്ടെന്നും ഇതിനെതിരായ ആക്രമണങ്ങൾ നടത്തുന്നുവെന്നും റിപ്പോർട്ടുകളുണ്ട്. ഇസ്രായേൽ ആക്രമണങ്ങൾക്ക് തിരിച്ചടിയായി ഇറാനും രംഗത്ത് വന്നതോടെ പശ്ചിമേഷ്യ യുദ്ധഭീതിയിലാണ്. എന്നാൽ ഇസ്രായേലിലേക്ക് ബാലിസ്റ്റിക് മിസൈലുകൾ അയച്ച് എന്നാൽ ഇസ്രായേലിലേക്ക് ബാലിസ്റ്റിക് മിസൈലുകൾ ഉപയോഗിച്ച് ശക്തമായ ആക്രമണമാണ് ഇറാൻ നടത്തിയത്. ഇസ്രായേലിലെ പ്രധാന നഗരങ്ങളായ ടെൽ അവീവിലും ജെറുസലേമിലും ഇറാന്റെ ആക്രമണത്തിൽ നാശനഷ്ടങ്ങൾ സംഭവിച്ചതായാണ് റിപ്പോർട്ട്. ഇറാന്റെ ആക്രമണം ഇസ്രായേൽ സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇറാന്റെ ആക്രമണത്തിൽ ഒരാൾ കൊല്ലപ്പെട്ടതായാണ് റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്.
ഇന്നലെ ഇറാന്റെ നാദൻസ് ആണവ കേന്ദ്രം ആക്രമിച്ചതിന് പിന്നാലെ ഫൊർദോ, ഇസ്ഫഹാൻ തുടങ്ങിയ ഇറാന്റെ തന്ത്രപ്രധാനമായ ആണവ കേന്ദ്രങ്ങളിലും ഇസ്രായേൽ ആക്രമണം നടത്തി. ഇറാന്റെ ആണവ പദ്ധതിയുടെ ഹൃദയം എന്ന് വിശേഷിപ്പിക്കുന്ന നാദൻസ് ആണവ കേന്ദ്രങ്ങളിൽ ഇന്നലെ ഇന്നലെ നടത്തിയ ആക്രമണത്തിന്റെ തുടർച്ചയായാണ് ഫൊർദോ, ഇസ്ഫഹാൻ എന്നിവിടങ്ങളിൽ ഇസ്രായേൽ ആക്രമണം നടത്തിയത്. ടെഹ്റാനിലെ റഹ്മാദ് ടെഹ്റാനിലെ മെഹ്റാബാദ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിലും ഇന്നലെ പുല പുലർച്ചെ ഇസ്രായേൽ ആക്രമണം നടത്തിയെന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. എന്നാൽ ഇറാന്റെ ഭൂഗർഭ ആണവ കേന്ദ്രങ്ങൾ സുരക്ഷിതമാണെന്നാണ് ഇറാൻ വ്യക്തമാക്കുന്നത്. എന്നാൽ നാദൻസ് ആണവ കേന്ദ്രം തകർന്നുവെന്നാണ് U N nuclear watchdog report ചെയ്യുന്നത്. എന്നാൽ ഇറാന്റെ ആക്രമണത്തിന് എന്നാൽ ഇസ്രായേലിന്റെ ആക്രമണത്തിന് ഇറാനും അതേ നാണയത്തിൽ തന്നെ തിരിച്ചടി നൽകി. ഏതാണ്ട് മുന്നൂറോളം മിസൈലുകൾ ഇറാൻ ഇസ്രായേലിലേക്ക് തൊടുത്തുവെന്നാണ് റിപ്പോർട്ട്. എന്നാൽ നൂറ്റി അൻപതോളം മിസൈലുകൾ ഇറാൻ വിക്ഷേപിച്ചുവെന്നും ഒൻപത് മിസൈലുകൾ ഒഴികെ ബാക്കിയെല്ലാം വ്യോമ പ്രതിരോധ സംവിധാനമായ അയൺ ഡോം തകർത്തുവെന്നാണ് ഇസ്രായേൽ വ്യക്തമാക്കുന്നത്. ഇറാൻ നടത്തിയ ആക്രമണത്തിൽ ഒരാൾ മരിക്കുകയും നാൽപ്പതോളം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. പരിക്കേറ്റവരെയെല്ലാം ആശുപത്രികളിൽ പ്രവേശിച്ചതുമായി പ്രവേശിപ്പിച്ചതുമായാണ് ഇസ്രായേൽ അറിയിക്കുന്നത്. ഇസ്രായേലിലെ ജെറുസലേമിൽ വലിയ സ്ഫോടന ശബ്ദങ്ങൾ കേട്ടതായും അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ടെൽ അവീവിൽ ഇറാൻ നടത്തിയ ആക്രമണങ്ങളിൽ തകർന്ന കെട്ടിടങ്ങളുടെയും മറ്റും ദൃശ്യങ്ങളെല്ലാം ഇതിനോടകം തന്നെ പുറത്തു വന്നിട്ടുണ്ട്. ഇതിനിടെ ഇസ്രായേലിനെതിരായ തിരിച്ചടിക്ക് പിന്നാലെ ഇറാന്റെ തലസ്ഥാനമായ ടെഹ്റാനിൽ ജനങ്ങൾ ദേശീയ പതാകയേന്തി ആഹ്ലാദ പ്രകടനം നടത്തി ഇസ്രായേലിന്റെ യുദ്ധവിമാനം വെടിവെച്ചിട്ടെന്നാണ് ഇറാന്റെ അവകാശവാദം. ഒരു ഇസ്രായേൽ പൈലറ്റിനെ പിടികൂടിയെന്നും റിപ്പോർട്ടുകളുണ്ട്. എന്നാൽ ഇത് ഇസ്രായേൽ സ്ഥിരീകരിച്ചിട്ടില്ല. എന്തായാലും ടെഹ്റാനിൽ ജനങ്ങൾ നട ആഹ്ലാദ പ്രകടനങ്ങൾ നടത്തുകയുണ്ടായി. ഇറാന്റെ റവല്യൂഷണറി ഗാർഡ്സിന്റെ ആസ്ഥാനം കഴിഞ്ഞ ദിവസം ഇസ്രായേൽ ആക്രമിച്ചിരുന്നു. ഇറാന്റെ പ്രധാനപ്പെട്ട സൈനിക മേധാവികളെല്ലാം തന്നെ ആറ് ആണവ ശാസ്ത്രജ്ഞരുമാണ് ഇസ്രായേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. ആയത്തുള്ള ഖമേനിയുടെ മുഖ്യ ഉപദേഷ്ടാവും മുൻ നാവിക മേധാവിയും അമേരി അമേരിക്കയുമായി ആണവ നിരായുധീകരണവുമായി ബന്ധപ്പെട്ട ചർച്ചകൾക്ക് നേതൃത്വം നൽകിയ അലി ഷാംഖാനി ഇസ്രായേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിരുന്നു. ഇറാന്റെ പരമോന്നത സൈനിക മേധാവി മുഹമ്മദ് ബഗേരിയും കൊല്ലപ്പെട്ടിരുന്നു. ഇറാൻ സൈന്യത്തിന്റെയും രാജ്യത്തെ ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ്സ് കോർപ്പറേഷന്റെയും എ I R C എന്നാണ് പറയുന്നത്. മേൽനോട്ടം ഇതിന്റെയൊക്കെ മേൽനോട്ടം വഹിച്ചിരുന്നത് മുഹമ്മദ് ബഗേരിയാണ്. ബഗേരിയുടെ മൂത്ത സഹോദരനും ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിരുന്നു. ഇറാനിലെ റവല്യൂഷണറി ഗാർഡ്സ് മേധാവി ഹുസൈൻ സലാമി, ഇറാന്റെ സായുധ സേനാ മേധാവി മുഹമ്മദ് ബഹൈരി, അറ്റോമിക് എനർജി ഓർഗനൈസേഷന്റെ മുൻ മേധാവി ഫെറൈ ഫെറൈദൌൻ അബ്ബാസിയും ടെഹ്റാനിലെ ഇസ്ലാമിക് ആസാദ് സർവകലാശാലയിലെ പ്രസിഡന്റ് മുഹമ്മദ് മോദി തെഹ്റാൻഷി അടക്കമുള്ളവർ കൊല്ലപ്പെട്ടിരുന്നുവെന്നാണ് റിപ്പോർട്ട്. ഇസ്രായേലിന്റെ ആക്രമണത്തിന് പിന്നാലെ ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനി ആക്രമണത്തിന് പിന്നാലെ ഇസ്രായേലിന് ശക്തമായ മുന്നറിയിപ്പ് നൽകിയിരുന്നതായും പറയപ്പെടുന്നു. ഇസ്രായേലിന് ഈ കുറ്റകൃത്യത്തിൽ നിന്ന് ഒരിക്കലും പിന്മാറാനാവില്ലെന്നും രക്ഷപ്പെടാനാവില്ലെന്നും ഖമേനി ഇന്നലെ ഇസ്രായേലിനോട് പറഞ്ഞിരുന്നു. ഈ നീചരായ സയണിസ്റ്റ് ഭരണകൂടത്തെ മുട്ടുകുത്തിക്കുമെന്നും ആയത്തുള്ള ഖമേനി മുന്നറിയിപ്പ് നൽകിയതിന് പിന്നാലെയാണ് ഇറാൻ സൈന്യം ഇസ്രായേലിനെതിരെ ബലസ്റ്റിക് മിസൈലുകളടക്കം ഉപയോഗിച്ച് ശക്തമായ തിരിച്ചടി നൽകിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇസ്രായേൽ ഇറാൻ ആക്രമിച്ചതിന് പിന്നാലെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പുതിയ ഭീഷണിയുമായി മുന്നോട്ട് വന്നിട്ടുണ്ട്. ഇറാന് ആണവ നിർവ്യാപന കരാറുമായി ഒപ്പിട്ടില്ലെങ്കിൽ ഇതിലും രൂക്ഷമായ ആക്രമണം നേരിടേണ്ടി വരുമെന്നാണ് ട്രംപിന്റെ ഭീഷണി. ആണവ പദ്ധതിയിൽ ആണവ പദ്ധതിയിൽ നിന്ന് ഇറാൻ പിന്മാറിയില്ലെങ്കിൽ ഇസ്രായേലിൽ നിന്ന് ലഭിച്ചതിലും കൂടുതൽ പ്രഹരം ഏറ്റുവാങ്ങേണ്ടി വരുമെന്ന് ഡൊണാൾഡ് ട്രംപ് വിശദീകരിച്ചു പറഞ്ഞു. എന്നാൽ ഇറാനിലെ സംഘർഷം രൂക്ഷമാകുന്നതിൽ ആശങ്ക രേഖപ്പെടുത്തി ഇന്ത്യ. പ്രധാ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായും ഫോണിൽ സംസാരിച്ചു. നെതന്യാഹുവിനെ ഇന്ത്യയുടെ ആശങ്ക മോദി അറിയിച്ചിരുന്നു. നിലവിലെ സാഹചര്യത്തെക്കുറിച്ച് ഇരുവരും ചർച്ച ചെയ്തു. മേഖലയിൽ സമാധാനം പുനഃസ്ഥാപിക്കണമെന്ന ഇന്ത്യയുടെ ആവശ്യം നരേന്ദ്രമോദി ആവർത്തിച്ച് വ്യക്തമാക്കിയിട്ടുണ്ട്. എന്തായാലും ഇസ്രായേലിലെ ജനങ്ങൾ ഇപ്പോഴും ഭീതിയിലാണ്. ബങ്കറുകളിൽ തന്നെ കഴിയുകയാണ്. ബങ്കർ ബങ്കറുകളിൽ കഴിയുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. ഇസ്രായേൽ മുഴുവനും ഇപ്പോഴും സൈറണുകൾ മുഴങ്ങിക്കൊണ്ടിരിക്കുന്നതായാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഇതിനിടയിൽ ബെഞ്ചമിൻ നെതന്യാഹു രാജ്യം വിട്ടു, അതായത് ഇസ്രായേൽ വിട്ട് ഗ്രീസിന്റെ തലസ്ഥാനമായ ഏതൻസിലേക്ക് വിമാനം കയറി എന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകളാണിത്, എന്നാലും റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. ബെഞ്ചമിൻ നെതന്യാഹു ഒളിച്ചോടി എന്നാണ് പറയപ്പെടുന്നത്. അതായത് ഇസ്രായേൽ ഇറാനെ ആക്രമിച്ചതിന്റെ പിന്നാലെ ഇറാൻ ശക്തമായ ആക്രമണം ഇസ്രായേലിലേക്ക് കൊടുക്കും എന്ന് പ്രഖ്യാപിച്ചിരുന്നു. അതിന്റെ പിന്നാലെ ഉണ്ടായ ഭയത്തിലാണ് ഈ ബെഞ്ചമിൻ നെതന്യാഹു ഗ്രീസിലേക്ക് വിമാനം കയറിയതെന്നാണ് പറയപ്പെടുന്നത്. എന്തായാലും ഈ ഒരു ഒളിച്ചോട്ടം ഈ ഒരു അവസരത്തിൽ അനിവാര്യമായിരുന്നു. എന്തായാലും ഒരു യുദ്ധഭീഷണിയിൽ തന്നെയാണ് നമ്മുടെ ഈ പശ്ചിമേഷ്യ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഡൊണാൾഡ് ട്രംപ് അറിഞ്ഞു തന്നെയായിരിക്കണം എന്തായാലും ഈ ആക്രമണം ഇസ്രായേൽ ഇറാനു നേരെ നടത്തിയത്. ഡൊണാൾഡ് ട്രംപിന്റെ അനുവാദം ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് അതിനെക്കുറിച്ച് റിപ്പോർട്ടുകളൊന്നും വന്നില്ല. എന്തായാലും ഇതിനെക്കുറിച്ച് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് തീർച്ചയായും അറിയാമായിരിക്കണം. അറിവോട് കൂടി തന്നെയായിരിക്കണം ഈ ആക്രമണം ഇസ്രായേൽ നടത്തിയത്. ഇല്ലെങ്കിൽ ഇസ്രായേൽ ഇങ്ങനെ ഒരു ആക്രമണത്തിന് മുതിരില്ലായിരുന്നു. ഇപ്പോൾ തന്നെ ജനങ്ങളെ, സാധാരണ ജനങ്ങളെ ബുദ്ധിമുട്ടിലാക്കിക്കൊണ്ടിരിക്കുന്ന ഈ ഇസ്രായേൽ അവിടുത്തെ ജനങ്ങളെ ഇറാൻ വളരെയധികം ബുദ്ധിമുട്ടിലാക്കി എന്നാണ് പറയപ്പെടുന്നത്. ജനങ്ങളെ ആക്രമിച്ചു എന്നാണ് ഇസ്രായേൽ പറയപ്പെടുന്നത്. ഇസ്രായേൽ ജന ജനങ്ങളെ ആക്രമിച്ചു എന്ന് പറയപ്പെടുമ്പോൾ ഇസ്രായേൽ ഇതുവരെ ഫലസ്തീനിലെ സാധാരണക്കാരായ ജനങ്ങളെ ആയിരുന്നു ആക്രമിച്ചുകൊണ്ടിരുന്നത്. യാതൊരു ദാക്ഷിണ്യവുമില്ലാതെയാണ് കുട്ടികളെയും മാതാപിതാക്കളെയും വൃദ്ധരെയും ഉൾപ്പെടെ ഈ ഇസ്രായേൽ ഹമാസിലുള്ള ജനങ്ങളെ ആക്രമിച്ചുകൊണ്ടിരുന്നത്. ആക്രമണം ഒട്ടും ചെറുതല്ലായിരുന്നു. ഇത്രയും കാലമായി ഇസ്രായേലിന്റെ ആക്രമണം ഹമാസ് ചെറുത്തു നിൽക്കുകയാണ്. ഹമാസിലുള്ള, അതായത് ഫലസ്തീനിലുള്ള ആശുപത്രി കെട്ടിടങ്ങളും സർക്കാർ കെട്ടിടങ്ങളും എല്ലാം ഇസ്രായേലിന്റെ മിസൈലുകളാൽ തകർക്കപ്പെട്ടിരിക്കുകയാണ്. അവിടെ ഒരു യുദ്ധം കഴിഞ്ഞ ഒരു ഭൂമിയായിട്ടാണ് ഇപ്പോഴും കാണപ്പെടുന്നത്. ആഴ്ചയിൽ നൂറ് പേരും നൂറ്റമ്പത് പേരുമൊക്കെ നിർദാക്ഷിണ്യം മരിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടുത്തെ സാധാരണക്കാരായ ജനങ്ങൾക്ക് മേലാണ് ഇസ്രായേലിന്റെ ആക്രമണം നടക്കുന്നത്. ഇപ്പോൾ അവിടെ ആഹാരത്തിന് തന്നെ ഒരു വകയില്ലാതെ ബുദ്ധിമുട്ടിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ അവിടെ അവിടേക്ക് സന്നദ്ധ പ്രവർത്തകർ അയക്കുന്ന ആഹാരങ്ങളും മരുന്നുകളും ഉൾപ്പെടെയുള്ള കപ്പലുകളും ഈ ഇസ്രായേൽ സേന പിടിച്ചെടുക്കുന്നതായി പറയപ്പെടുന്നുണ്ട്. ആഹാരമില്ലാതെ ബുദ്ധിമുട്ട് നിൽക്കുന്ന, എത്രയെങ്കിലും ദിവസമായി ആഹാരം കഴിച്ചിട്ട് ഈ ഫലസ്തീനിലെ ജനങ്ങൾ, അവർക്ക് മുമ്പിൽ ആഹാര പൊതികൾ കൊണ്ടുവച്ചിട്ട് ക്യൂ നിൽക്കുന്ന ആളുകളെ ആളുകൾ ആളുകൾക്ക് നേരെ വെടിവെക്കുന്ന ഒരു സാഹചര്യമാണ് ഇസ്രായേൽ തുടർന്നുകൊണ്ടിരിക്കുന്നത്. വളരെ നീചമായ ഒരു പ്രവൃത്തിയാണ്. വിശന്ന് വലഞ്ഞ് ആഹാരത്തിന് മുന്നിൽ ക്യൂ നിൽക്കുന്ന ആളുകളെ ഒരല്പം ആഹാരം കിട്ടിയാൽ കഴിക്കാം, അല്ലെങ്കിൽ വീട്ടിൽ വിശന്ന് കിടക്കുന്ന കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാം, അല്ലെങ്കിൽ വിശന്ന് വലഞ്ഞ് കിടക്കുന്ന മാതാപിതാക്കൾക്കോ അല്ലെങ്കിൽ വൃദ്ധരായ വൃദ്ധജനങ്ങൾക്കോ കൊടുക്കാം എന്ന് കരുതി ഈ ആഹാരപ്പൊതികൾക്ക് മുന്നിൽ ക്യൂ നിൽക്കുന്ന ജനങ്ങളെ നിർദാക്ഷിണ്യം വെടിവെച്ച് കൊല്ലുന്നത് ഒരിക്കലും അംഗീകരിക്കാനുള്ള ആ ഒരു മനസ്സ് നമ്മുടെ ആ മറ്റൊരു രാജ്യത്തിലെയും ആളുകൾക്കില്ല. പക്ഷേ ആ ഒരു അവസരം മുതലെടുത്ത് അമേരിക്ക അമേരിക്കയുടെ ട്രംപും ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ ഇസ്രായേൽ ഒരു വെടിനിർത്തലും ഇസ്രായേൽ സമ്മതിക്കാതിരിക്കുന്നത്. ഇന്ത്യയും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു. എന്തായാലും ഈ ഒരു സാഹചര്യത്തിൽ ഇങ്ങനെയുള്ള ഒരു വെടിനിർത്തൽ കരാർ ഈ ഇസ്രായേൽ ലംഘിച്ചുകൊണ്ടിരിക്കുന്നത് വളരെയധികം അപലപനീയമാണ്. ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ ഐക്യരാഷ്ട്രസഭ ഇടപെ ഇടപെടേണ്ടതുണ്ട്. പക്ഷേ ഐക്യരാഷ്ട്രസഭ ഇടപെട്ടാലും ഈ ബെഞ്ചമിൻ നെതന്യാഹു അനുസരിക്കുന്ന ലക്ഷണമില്ലാത്തത് കൊണ്ടാണ് ഇപ്പോൾ ഇസ്രായേൽ തന്നെ ഒരു ആക്രമണം ഇറാന് നേരെ അഴിച്ചുവിട്ടത്. പക്ഷെ ആ ആക്രമണം അവസാനത്തെ ആക്രമണമായിരിക്കും എന്നാണ് ഇറാൻ ഭീഷണിപ്പെടുത്തുന്നത്. ഇറാന് നേരെയുണ്ടായ ആക്രമണത്തിന് അതേ നാണയത്തിൽ തന്നെ ഇറാൻ തിരിച്ചടി നൽകും എന്ന് കൃത്യമായി ഉറപ്പിച്ച് പറയുന്നുണ്ട്. ഇതോടുകൂടി ഒരു യുദ്ധത്തിനുള്ള ഒരു സാധ്യത നമ്മുടെ രാജ്യത്ത് തെളിഞ്ഞു വരുന്നുണ്ട് പശ്ചിമേഷ്യയിൽ. എന്തായാലും ഈ യുദ്ധം നടക്കാതിരിക്കട്ടെ. ഈ ഫലസ്തീനിലെ ജനങ്ങൾക്ക് സമാധാനവും ശാന്തിയും അവിടെ ആഹാരവും കിട്ടാനുള്ള ഒരു സംവിധാനം ഈ സന്നദ്ധ സംഘടനകൾ ചേർന്ന് ഒരുക്കട്ടെ. ഇസ്രായേൽ പിടിച്ചെടുത്ത ഈ കപ്പൽ തിരികെ നൽകട്ടെ എന്നൊക്കെ നമുക്ക് ആശ്വസിക്കാം എന്നുള്ളതേ ഉള്ളൂ. പക്ഷേ പരിപാടികളൊന്നും നടക്കില്ല. ഇസ്രായേൽ ആക്രമിച്ചുകൊണ്ട് തന്നെ ഇരിക്കും, ഇപ്പോഴും ആക്രമിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ഒരു സത്യം. അപ്പോൾ നമസ്കാരം.